നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ യുദ്ധതന്ത്രങ്ങൾ കണ്ട് ഓടി ഒളിക്കാനും പറ്റില്ല, യുദ്ധം നടത്തുകയും വേണം എന്നുള്ള അവസ്ഥയിലാണ് ഹിസ്ബുള്ളയും ഹമാസും ഇറാനുമൊക്കെ. പക്ഷെ അയക്കുന്ന മിസൈലുകളെല്ലാം വായുവിൽ വെച്ച് തന്നെ തവിടുപൊടിയാവുകയാണ്. ഇതിനിടയിൽ പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ നൽകുന്നതിനായി ലോകമെമ്പാടുമുള്ള മുസ്ലിം രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള സാമ്പത്തിക ബന്ധം വിച്ഛേദിക്കണമെന്ന് IRAN പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതാണിപ്പോൾ ലോകം ചർച്ച ചെയ്തത്. ശനിയാഴ്ച ടെഹ്റാനിൽ ഇസ്ലാമിക് യൂണിറ്റി കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരമൊരാവശ്യം ഖമേനി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഗാസയിൽ ഹമാസിനെതിരെ ഒരു വർഷത്തോളം നീണ്ട സൈനിക നടപടിയിൽ ഇസ്രായേൽ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്തതായിട്ടാണ് ഖമേനി ആരോപിക്കുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംഘർഷത്തിൽ ഇതുവരെ നാൽപ്പത്തി ഒന്നായിരം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ജൂത ഭരണകൂടം ഒരു മടിയുമില്ലാതെ മുസ്ലിം സമുദായത്തിന് നേരെ കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമ ജെറുസലേമുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നാണ് അദ്ദേഹം മുസ്ലിം ലോകത്തോട് ആവശ്യപ്പെടുന്നത്. പലസ്തീൻ ഭൂമി കൈയടക്കിയ ഈ ക്രിമിനൽ രാജ്യത്തെ ഒറ്റപ്പെടുത്താൻ ഇസ്ലാമിക ലോകത്തിന്റെ ഐക്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത്. അതിന്റെ ആദ്യപടിയായി ഇസ്ലാമിക രാജ്യങ്ങൾ അവരുമായുള്ള സാമ്പത്തിക ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കണമെന്നും IRAN പരമോന്നത നേതാവ് ആവശ്യപ്പെട്ടു. ഇപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യമാണ് ഇതെന്നും ഖമേനി ചൂണ്ടിക്കാട്ടി. IRAN പരമോന്നത നേതാവിന്റെ ഈ പ്രസ്താവന മുസ്ലിം രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ഇതാദ്യമായിട്ടല്ല ഖമേനി പ്രസ്താവനകൾ അറിയിച്ചു കൊണ്ടുവരുന്നത്. ഇതിനു മുൻപും ഇറാന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെതിരെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള പ്രസ്താവനയുമായിട്ടും ഖമേനി രംഗത്ത് വന്നിരുന്നു. ഇസ്രായേലിനെതിരെ കടുത്ത നിലപാടിലേക്ക് പോകാനും അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കാനും ഈ നിലപാട് കാരണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം മേഖലയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ IRAN പുതിയ ബാലിസ്റ്റിക് മിസൈൽ അവതരിപ്പിച്ചതും ശ്രദ്ധ നേടുന്നുണ്ട്. ശനിയാഴ്ച മിലിറ്ററി പരേഡിലാണ് ജിഹാദ് മിസൈൽ എന്ന് പേരിട്ട മിസൈലും അപ്ഗ്രേഡ് ചെയ്ത് അറ്റാക്ക് ഡ്രോണും IRAN അവതരിപ്പിച്ചത്. IRAN റവല്യൂഷണറി ഗാർഡ്സ് എയ്റോസ്പേസ് ഡിവിഷനാണ് ജിഹാദ് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആയിരം കിലോമീറ്റർ, അതായത് ആറായിരം മൈലിലധികം പ്രവർത്തന പരിധിയുള്ളതാണ് missile. Shahed Shahed one three സിക്സിന്റെ നവീകരിച്ച പതിപ്പായ വൺ ത്രീ സിക്സ് ബി ഡ്രോണും പരേഡിൽ അവതരിപ്പിച്ചു. നാലായിരം കിലോമീറ്റർ അധികം ദൂരത്തിൽ ആക്രമണം നടത്താൻ ഇവയ്ക്ക് സാധിക്കും. ഇസ്രായേൽ വ്യോമതാവളത്തെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഞായറാഴ്ച പുലർച്ചെയാണ് ഹൈഫയ്ക്ക് സമീപമുള്ള റാമത്ത് ഡേവിഡ് വ്യോമതാവളത്തെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം. ഇസ്രായേൽ ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള നേതാവ് അടക്കം മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്.
തിരിച്ചടിയിലുണ്ടായ നാശനഷ്ടം എത്രയെന്ന് വ്യക്തമായിട്ടില്ല. ലെബനനിൽ നിന്നുള്ള റോക്കറ്റുകളും ഹൈഫയിലും നസ്രത്തിലും തടഞ്ഞതായി പ്രാദേശിക ഇസ്രായേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഫാഡി വൺ, ഫാഡി ടു എന്നിങ്ങനെ രണ്ട് പുതിയ മിസൈലുകളാണ് ആക്രമണത്തിൽ ഉപയോഗിച്ചതെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിന്റെ ബോംബിങ്ങും ഗ്രൗണ്ട് ഓപ്പറേഷനും മൂലം ഗാസയിലെ ഭൂരിപക്ഷ ഭാഗങ്ങളും നശിപ്പിക്കപ്പെടുകയും പലസ്തീൻ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം ആളുകളെയും കുടിയിറക്കുകയും ചെയ്തുവെന്നാണ് യു എൻ പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഗാസയിൽ പലസ്തീനുകളെ വംശഹത്യ നടത്താനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്നാണ് IRAN തുടക്കം മുതൽ തന്നെ ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അവരുടെ ഈ നിലപാടിനെ സ്വാധീകരിക്കുന്ന റിപ്പോർട്ട് കൂടിയാണിത്. ഇസ്രായേലിനെതിരെ ലോകത്ത് ഏറ്റവും ശക്തമായ ശബ്ദമുയർത്തുകയും ആക്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഏക രാജ്യവും IRAN തന്നെയാണ്. അതിൽ നിന്ന് ഇതുവരെയായിട്ടും IRAN പിന്നോട്ടും പോയിട്ടില്ല. IRAN അനുകൂലികളായ ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രായേലുമായി തുറന്ന പോരിലാണുള്ളത്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ ചാര സംഘടന ലെബനിൽ നടത്തിയ ആക്രമണത്തിന് ഇറാനൊപ്പം ചേർന്ന് വലിയ തിരിച്ചടി നൽകാനാണ് ഹിസ്ബുള്ളയും അണിയറയിൽ പദ്ധതി തയ്യാറാക്കുന്നത്. ഏപ്രിലിൽ സിറിയയിലെ IRAN എംബസി കോമ്പൗണ്ട് നേരെയുണ്ടായ ഇസ്രായേൽ ബോംബാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷത്തിനൊടുവിൽ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിന് നേരെ IRAN ഉപയോഗിച്ചിരുന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ സഹായത്തോടെയാണ് അന്ന് ആ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നത്. എന്നാൽ ഏത് മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും തകർക്കാമെന്നുള്ള റഷ്യയുടെ ആധുനിക ആയുധങ്ങൾ IRAN ലഭിച്ചു കഴിഞ്ഞെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന സ്ഥിതിക്ക് ഇനിയൊരു ആക്രമണം IRAN നടത്തിയാൽ അത് ഫലപ്രദമായി പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിയണമെന്നില്ല. ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മയിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് ഉചിതമായ സമയത്ത് ശക്തമായി പ്രതികാരം ചെയ്യുമെന്ന് IRAN പ്രഖ്യാപിച്ചിരുന്നത്. ഈ സമയം എപ്പോഴാണ് എന്നതാണ് ലോകരാജ്യങ്ങളും ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാന ഘട്ടത്തിൽ എത്തിയ സാഹചര്യത്തിൽ ഈ യുദ്ധം അവസാനിച്ച ഉടൻ ഇറാനും ഹിസ്ബുള്ളയും ഹമാസും സംയുക്തമായി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇറാനെതിരെ അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് തുനിഞ്ഞാൽ ഇടപെടുമെന്നതാണ് റഷ്യയുടെ നിലപാട്. റഷ്യയുടെ ഈ നിലപാടിൽ ഇസ്രായേലിനും കടുത്ത ആശങ്കയുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യമാണ് റഷ്യ. ഏത് ആധുനിക മിസൈലുകളെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാലും റഷ്യ സമ്പന്നമാണ്. ലോകത്തെ നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന സാത്താൻ എന്ന വലിയ ആണവ മിസൈലും റഷ്യയ്ക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതാണ്. അമേരിക്ക ഉൾപ്പെടെ ഭയപ്പെടുന്നതും റഷ്യയുടെ ഈ ആണവ ശക്തിയെയാണ്.